ഷീറ്റ് കിട്ടിയതിന് ശേഷം ഒരു വൃദ്ധനായ ആള് കടന്നു വരുമ്പോ നമ്മൾ അയാളെ കണ്ടിട്ടൊന്ന് എഴുന്നേറ്റ് നിൽക്കുക, അയാളൊന്ന് കൈ പിടിച്ചു കൊടുക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ള സംഗതിയാണ്. അത്തരം കാര്യങ്ങൾക്ക് നമ്മൾ ശ്രദ്ധ കാണിക്കുക. പ്രത്യേകിച്ച് എൻ്റെ യുവ സുഹൃത്തുക്കൾ, യുവാക്കളായ ആളുകൾ ഈ കാര്യത്തിൽ ശ്രദ്ധ കാണിക്കേണ്ടത്. അതേപോലെ നമ്മുടെ മാതാപിതാക്കൾ വളരെ ഇമ്പോർട്ടന്റ് ആയ സംഗതിയാണ്. നമ്മൾ എന്ത് നിസ്കാരങ്ങൾ നിർവഹിച്ചാലും നോമ്പ് നിർവഹിച്ചാലും എല്ലാ പുണ്യകർമ്മങ്ങൾ ചെയ്താലും നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം. ഒരു പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസം അവർക്കുണ്ടായേക്കില്ല. നമ്മുടെ ഇംഗ്ലീഷ് കാലഘട്ടത്തിലല്ല അവർ ജനിച്ചത്, അവർ വളർന്നത്. നമ്മുടെ ഉറുദു കാലഘട്ടത്തിലല്ല അവർ ജനിച്ചത്, അവർ വളർന്നത്. നമ്മുടെ കമ്പ്യൂട്ടർ യുഗത്തിലല്ല അവർ വളർന്നത്, അവർ ജനിച്ചത്. ആ സന്ദർഭത്തിൽ അവർക്ക് വിദ്യാഭ്യാസത്തിന്റെ കുറവുണ്ടാകും. പക്ഷേ അവർക്ക് നമ്മേക്കാളും വിവരമുണ്ട്, അനുഭവത്തിന്റെ വിവരമുണ്ട്. ആ വിവരം പരിഗണിച്ച് ഇനി വിവരമൊന്നുമില്ല എങ്കിൽ നമ്മുടെ പിതാവാണ്, നമ്മുടെ മാതാവാണ് എന്ന നിലയിൽ അവരെ ബഹുമാനിക്കുക എന്നുള്ളത് നമ്മുടെ പ്രധാനപ്പെട്ട ബാധ്യതയാണ്. മാതാപിതാക്കളെ ബഹുമാനിക്കാത്ത ആൾ എത്ര വലിയ ജനസേവകനായിട്ടും കാര്യമില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്റെ പ്രിയപ്പെട്ട യുവാക്കൾ, ചെറുപ്പക്കാരായ സഹോദരന്മാർ, എന്റെ പ്രിയപ്പെട്ട യുവതികൾ, ഈ കാര്യത്തിൽ ഒരു വീഴ്ചയും വരുത്തരുത്. ഒരുപാട് സംഭവങ്ങൾ നമ്മെ വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ, മാതാപിതാക്കളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന ആളുകൾ, പ്രയാസപ്പെടുത്തുന്ന, മാനസികമായി പ്രയാസപ്പെടുത്തുന്ന ആളുകൾ, ഇവരൊക്കെ ആ ഘട്ടത്തിലേക്ക് എത്തേണ്ടി വരുന്ന സമയത്ത് നമ്മയും നോക്കാൻ ഒരാളുണ്ടാകുകയില്ല. വാർദ്ധക്യമായി കിടക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് ഒന്ന് താങ്ങായി തണലായി നിൽക്കാൻ ആരുമില്ലെങ്കിൽ, നമുക്ക് മലമൂത്ര വിസർജനം സ്വന്തമായി നിർവഹിക്കാൻ നമുക്ക് സാധ്യമല്ലെങ്കിൽ, നമ്മുടെ മുറിവൊന്ന് ഉണക്കി തരാൻ, നമ്മുടെ ശരീരത്തിനെ ഒന്ന് വൃത്തിയാക്കി തരാൻ ഒരാളുമില്ലെങ്കിൽ തീർച്ചയായും നമ്മൾ വലിയ കഷ്ടപ്പാടിലായിരിക്കും, ബുദ്ധിമുട്ടിലായിരിക്കും. അപ്പൊ നമ്മൾ നോക്കണമെങ്കിൽ നമ്മുടെ മക്കൾക്ക് ദീനിയായ ഇൽമ നൽകണം. ദീനിയായ ഇൽമില്ലാത്ത മക്കൾ ഒഴിഞ്ഞു മാറിക്കൊണ്ടേ ഇരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, ഒരു കുട്ടിയെ നോക്കുന്ന സമയത്ത് ചെറുപ്പം മുതലേ 15 വയസ്സ് വരെ അവനക്ക് അദബ് കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. 15 വയസ്സിന് ശേഷം ഇതൊക്കെ കൊടുത്തിട്ട് ഒരു കുട്ടി കേടുവന്നു പോയാൽ മാതാപിതാക്കൾ ഉത്തരവാദികളെല്ലാം. പക്ഷെ 15 വയസ്സ് വരെ ഒരു കുട്ടിക്ക് മര്യാദ കൊടുത്തിട്ടില്ലെങ്കിൽ, ഇൽമു കൊടുത്തിട്ടില്ലെങ്കിൽ, അദബ് കൊടുത്തിട്ടില്ലെങ്കിൽ ആ കുട്ടി പിഴച്ചു പോയാൽ ആ കുട്ടി ചെയ്യുന്ന തെറ്റുകൾക്കൊക്കെ മാതാപിതാക്കളും ഭാഗവാക്കാകും. ഈ കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ചെറുപ്പക്കാരായ സഹോദരന്മാർ നമ്മുടെ വീട്ടിലുള്ള മാതാപിതാക്കളെയും നമ്മുടെ വയസ്സിന് മൂത്ത ആളുകളെയും ബഹുമാനിക്കുക എന്നത് ഇസ്ലാമിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ശിആറിന്റെ ഭാഗമാണ്. ഈ കാര്യം നമ്മുടെ ശ്രദ്ധയിലുണ്ടാകണം. കുട്ടികൾക്കൊക്കെ ചെറിയ ചെറിയ ജോലികൾ നമ്മൾ വീട്ടിൽ കൊടുക്കും. 3 കല്യാണം നടന്നു, 7 ഡിവോഴ്സ്. അപ്പൊ എന്താ, കല്യാണത്തിലേറെ വിവാഹമോചനങ്ങളാണ് നടന്നത്. അതിന്റെ കാരണം എന്താണ്? അതിന് കാരണം ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ യുവാക്കളും യുവതികളുമായ സഹോദരന്മാർ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ദീനിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടായിരിക്കണം വീട്ടിൽ ജീവിക്കേണ്ടത്. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ, അവർ ജനിച്ചു വളർന്ന ഒരു സാഹചര്യത്തിലല്ല ഈ കാലഘട്ടമുള്ളത്. അപ്പൊ അവരുടെ ഭാഷയിൽ വ്യത്യാസം വരും, പെരുമാറ്റത്തിൽ വ്യത്യാസം വരും, ഇടപഴകലിൽ വ്യത്യാസം വരും. അത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മുടെ പെരുമാറ്റങ്ങളും നമ്മുടെ രീതികളും നമ്മുടെ സംസാരങ്ങളും ഒക്കെ ഉണ്ടാകേണ്ടത്. പ്രിയപ്പെട്ട ഉമ്മമാരിതിൽ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വളർന്ന കാലഘട്ടത്തിലല്ല ഈ ചെറുപ്പക്കാരായ യുവാക്കളും യുവതികളും വളരുന്നത്. അവർ പുതിയ ഒരു യുഗത്തിലൂടെയാണ് വളരുന്നത്. അവരോട് സംസാരിക്കുമ്പോഴും അവരോട് പെരുമാറുമ്പോഴും അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോഴും വളരെ സൂക്ഷ്മതയിലായിരിക്കണം. ഇങ്ങനൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോകുമ്പോഴേ നമ്മുടെ കുടുംബ ബന്ധം നല്ല രൂപത്തിൽ പോകുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, കുട്ടികൾക്കൊക്കെ ചെറിയ ചെറിയ ജോലികൾ ചെറുപ്പത്തിലേ കൊടുക്കുന്ന സന്ദർഭത്തിൽ അവർ ഉദാഹരണം, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു 6ഓ 7ഓ 8ഓ 9ഓ വയസ്സൊക്കെ ഉള്ള കുട്ടികളോട് അത് മടക്കി വെക്കാൻ വേണ്ടി പറയണം. ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് വൃത്തിയാക്കാൻ വേണ്ടി പറയണം. ചെറിയ ജോലികൾ, വീട്ടു ജോലികൾ അവരെ പ്രയാസപ്പെടുത്തുകയല്ല, ഇത് പരിശീലനത്തിന്റെ ഭാഗമായി അവരെ ഏൽപ്പിക്കണം. എന്നാൽ ഇങ്ങനത്തെ പെൺകുട്ടികൾ കല്യാണം കഴിച്ച് വീട്ടിലേക്ക്, അന്യ വീട്ടിലേക്ക് പോകുമ്പോൾ അതൊരു പരിശീലനത്തിന്റെ ഭാഗമായി, ജീവിതത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ടാകും. അല്ലാതെ നമ്മുടെ സഹോദരിമാർ, പെൺകുട്ടികൾ അവരെ ട്യൂഷനിൽ പോകുകയാണ്, മദ്രസാ വിദ്യാഭ്യാസമില്ല, സ്കൂൾ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ കോളേജ് വിദ്യാഭ്യാസമോ അതിന്റെ വേണ്ട രൂപത്തിൽ നടക്കുന്നുമില്ല. ഇങ്ങനത്തെ ഒരു പെൺകുട്ടിയെയോ ഒരു ആണിനെയോ കല്യാണം കഴിക്കുകയോ കല്യാണം കഴിക്കപ്പെടുകയോ ചെയ്താൽ ആ ദാമ്പത്യ ജീവിതം അതിൻ്റെതായ രൂപത്തിൽ പോകുകയില്ല. ഇത് നമ്മളൊക്കെ ശ്രദ്ധിച്ചാലും നമ്മുടെ കുട്ടികൾക്ക് ഈ പരിശീലനം നൽകിയാലും നമ്മുടെ കുടുംബം നല്ല രൂപത്തിൽ മുന്നോട്ട് പോകും. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ നാല് കാര്യങ്ങൾ ഞാൻ ഒന്ന് ചെറുതായി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദും തങ്ങളൊക്കെ വന്നാൽ നമുക്ക് അവരുടെ പരിപാടി ആരംഭിക്കാനുള്ളതാണ്. നാല് കാര്യങ്ങൾ. മൻ ഉഅ്തിയ ഉന്ന ഫഖദ് ഉഅ്തിയ ഖൈറദ് ദുനിയാ വൽ ആഖിറ. ഈ നാല് കാര്യങ്ങൾ ഒരാൾക്ക് ലഭിച്ചാൽ ദുനിയാവിലെയും ആഖിറത്തിലെയും ഖൈർ അവന് ലഭിച്ചു എന്നതാണ്. ഒന്ന്, ലിസാനുൻ ദാക്കിറുൻ, ദിക്ർ ചെല്ലുന്ന നാവ്. ദിക്ർ ചെല്ലുന്ന നാവിന്റെ പ്രത്യേകത എന്താണ്? എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിന്റെ ദിക്റിലായി അവന്റെ നാവ് ഇങ്ങനെ ചലിച്ചു കൊണ്ടിരിക്കും. വാഹനമോടിക്കുമ്പോൾ ദിക്ർ ചെല്ലാം, അതേപോലെ ജോലി ചെയ്യുന്ന സന്ദർഭത്തിൽ ദിക്ർ ചെല്ലാം, അവന്റെ യാത്രകളിൽ ദിക്ർ ചെല്ലാം, ഏത് സന്ദർഭത്തിലും ദിക്ർ ചെല്ലാം. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിശുദ്ധ ഖുർആനിൽ അബ്ദൻ ശകൂറ, നന്ദിയുള്ള അടിമ എന്ന് വിശേഷിപ്പിച്ചു. അതെന്താ കാരണം? എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിനെ ഹംദ് ചെയ്യുന്ന ആളാണ്, അൽഹംദുലില്ലാ എന്ന് മൊഴിയുന്ന ആളാണ്. നമുക്ക് രാവിലെ എഴുന്നേറ്റാൽ അൽഹംദുലില്ലാഹില്ലദീ അഹിയാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. നമ്മൾ ഇന്ന് ആലോചിച്ച് നോക്ക്, ആര് കയ്യൊന്നും ബന്ധിക്കണ്ട, ഇന്ന് ചെല്ലിയ ആളുകൾ ആരൊക്കെയുണ്ട് എന്ന് ആലോചിച്ചു. അങ്ങനെ ഓർമ്മയുള്ള ആളുകൾ ചൊല്ലിയിട്ടുണ്ടാകും, ഓർമ്മയില്ലാത്ത ആൾക്കാർ അങ്ങനെ ഓഫലത്തിലായി അങ്ങനെ എഴുന്നേറ്റ് പോകും. എന്താ എന്നെ എഴുന്നേൽപ്പിച്ച, മരണത്തിന് ശേഷം എന്നെ എഴുന്നേൽപ്പിച്ച അള്ളാഹുവിനാണ് സർവസ്തുതിയും. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ ഹുവസ് സമീഉൽ അലീം. ഈ ദിക്ർ ചൊല്ലിയാൽ ആ ദിവസത്തിൽ അവനിക്കൊരു പ്രയാസമുണ്ടാകുകയില്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ രാവിലെ എഴുന്നേൽക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഈ ഒരു ദിക്റോട്, ഹംദിന്റെ ദിക്റോട് കൂടെ നമ്മൾ എഴുന്നേൽക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇനി ബെഡ്റൂമിലൊക്കെ ലൈറ്റ് ഇട്ടാൽ കാണുന്ന സ്ഥലത്ത് എഴുന്നേറ്റ് ഇരിക്കുന്ന സമയത്ത് കാണുന്ന സമയത്ത് ഒട്ടിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ ഒട്ടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഓർമ്മപ്പെടുത്താൻ നല്ലതാണ്. അതേപോലെ നമ്മൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയാൽ ഉഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിൽ അദാ വഅഫാനി അല്ലാഹുമ്മ ത്വയ്യിർ ഖൽബി മിനൻ നിഫാഖ് വഹസ്സിൻ ഫർജി മിനൽ ഫവായിഷ്. ചെല്ലാണ്ട് ദിക്ർ അതൊക്കെ എല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്, പക്ഷെ ആരും ചെല്ലൂല, ഓർമ്മ ഉണ്ടാവൂല. എന്താണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് മാലിന്യങ്ങളെ പോക്കിക്കളഞ്ഞ അള്ളാഹുവേ സർവസ്തുതിയും. നമുക്ക് സുഗമമായിട്ട് മലമൂത്ര വിസർജനം നടത്താൻ അള്ളാഹു തൗഫീഖ് നൽകി. അതിന് അള്ളാഹുവിന് ഹംദാണ്. ഉഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിൽ അദാ വഅഫാനി. ഇങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലുള്ള ദിക്ർ, അതേപോലെ എല്ലാ സമയത്തുമുള്ള ദിക്ർ സാന്ദർഭികമായി നമ്മുടെ ഹൃദയത്തിലേക്ക് ഓർമ്മ വരും. നമ്മൾ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന സന്ദർഭത്തിൽ വീട്ടിലെ സാധാരണ ഡൈനിങ് ഹാൾ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം എല്ലാവരുടെ വീട്ടിലും. ആ ഡൈനിങ് ഹാൾ വലിയൊരു ടേബിൾ ഉണ്ട്. ആ ടേബിൾ എന്തിനാ സാധാരണ നമ്മൾ ഉപയോഗിക്കല്? അലക്കിയത് കൊടുന്നിടാൻ. ശരിക്കും അതിനാണോ ഉള്ളത്? അലക്കിയത് കൊടുന്നിടാനുള്ളതാണോ? അല്ല, അത് വീട്ടുകാരൊന്നിച്ച് ഭക്ഷണം കഴിക്കാനുള്ളതാണ്. എപ്പോഴെങ്കിലും വരുന്ന അതിഥിക്ക് ഭക്ഷണം കൊടുക്കാൻ മാത്രമുള്ളതല്ല. വീട്ടിൽ ഭാര്യ, കുട്ടികൾ, ഉപ്പ, ഉമ്മ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു നോക്കൂ. വലിയ സന്തോഷമാണ്, വലിയ ഐക്യമാണ്, വലിയ നിഅമത്ത് ആ വീട്ടിലുണ്ടാകും. അതിനാണ് നമ്മുടെ വീട്ടിലെ ഡൈനിങ് ഹാളും ആ ടേബിളും. പക്ഷേ എല്ലാവരും അതാത് അവിടെയും ഇവിടെയൊക്കെ പോയിരുന്ന് ഭക്ഷണം കഴിക്കും. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഉപ്പക്ക് ചൊല്ലിക്കൊടുക്കാം, അൽഹംദുലില്ലാ എന്ന് ചൊല്ലിക്കൊടുക്കാം, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലുള്ള ദിക്ർ കുട്ടികൾക്ക് ചൊല്ലിക്കൊടുക്കാം. പക്ഷേ നമ്മളെ കുട്ടികളും തയ്യാറാകൂല, നമ്മുടെ രക്ഷിതാക്കളും തയ്യാറാകൂല. അപ്പൊ ഈ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ പുലർത്തണം. ഞാൻ പറഞ്ഞു വരുന്നത് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിനെ നന്ദിയുള്ള അടിമ എന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണം എല്ലാ സമയത്തും ഹംദ് ചെയ്യുന്നതാണ്. ഒരു വ്യക്തി ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പറയുന്ന വാക്ക് അതാണ് മരിക്കുന്ന സമയത്ത് പറയുന്നത്. ഒരു വാക്ക് നമ്മൾ ജീവിതത്തിൽ കൂടുതൽ പറയുന്നുവെങ്കിൽ അത് നല്ലതാകട്ടെ തിന്മയാകട്ടെ, ആ വാക്കാണ് മരിക്കുന്ന സന്ദർഭത്തിൽ പറയുക. അതുകൊണ്ടാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കിനെ അധികരിപ്പിക്കണം എന്ന് പറഞ്ഞത്. നമ്മൾ വിചാരിക്കും, ഇപ്പൊ വിചാരിക്കും മരിക്കണ സമയത്ത് ഇപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാൻ എന്താ വലിയ പ്രയാസം? അതിനെന്താ വലിയ പ്രയാസം? കാരണം വലിയ ആശ്വാസം ഇപ്പൊ നമുക്ക് തോന്നുന്നുണ്ട്, എത്ര ശ്വാസം വിടുന്നുണ്ട്, ഉച്ഛസിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കണ്ടിട്ടില്ലേ തൊണ്ടയിൽ ത്രോട്ടില് ഹോളിടുന്ന ആളുകൾ? അതെന്തിനാ ത്രോട്ടിൽ ഹോളിടുന്നത്? അത് ശ്വാസം മൂക്കിലേക്ക് വലിക്കാൻ ഒരു ചാൺ മാത്രമേ ഉള്ളൂ, പക്ഷെ അതിന് സാധിക്കുന്നില്ല. അതിന് ശ്വാസം അങ്ങോട്ട് മുകളിലേക്ക് വലിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് അധിക ആളുകൾക്കും ഹോളിടുന്നത്. അപ്പൊ മരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളും പ്രയാസത്തിലാണ്. ഒന്ന് കാലിട്ട് അടിക്കണമെങ്കിൽ കാല് പൊന്തുകയില്ല. പരിശുദ്ധ ഖുർആനിൽ വൽതഫത്തിസ്സാഖു ബിസ്സാഖ്, മരിക്കുന്ന സന്ദർഭത്തിൽ കാലുകൾ പരസ്പരം പിണയുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെ പിണയണമെങ്കിൽ അതിനൊരു ശക്തി വേണം. അതിനും ശക്തിയില്ലെങ്കിൽ കാലനക്കാൻ പോലും സാധ്യമല്ല. കാലിന്റെയോ കയ്യോ ഒന്നും അനക്കാൻ സാധ്യമല്ല, നാവ് അനക്കാൻ സാധ്യമാകുകയില്ല. അങ്ങനെ സാധിക്കുന്ന ഒരാളുണ്ടെങ്കിൽ ദിക്ർ പതിവാക്കിയ ആൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കനെ ചൊല്ലിയോ അല്ലെങ്കിൽ പതുക്കനെ ചൊല്ലിയോ മരിക്കാൻ സാധിക്കും. അത്തരക്കാരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, എപ്പോഴും ഇങ്ങനെ നമുക്ക് ചെയ്യാൻ അറിയുന്ന, ചെല്ലാൻ അറിയുന്ന ദിക്റുകൾ പതിവാക്കുക. അത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുക. ദുഹാ നിസ്കാരം നമ്മൾ നിസ്കരിക്കുക. അതേപോലെ ഈ റവാത്തിബ് സുന്നത്ത് നിസ്കാരം. ളുഹറിന് മുമ്പ് 4 റക്അത്തുണ്ട്. മുഅക്കദായ 2 റക്അത്ത്, മുഅക്കദല്ലാത്ത 2 റക്അത്ത്, 4 റക്അത്ത്. ളുഹറിന് ശേഷം 4, അസറിന് മുമ്പ് 2, അതേപോലെ മഗ്‌രിബിന് ശേഷം 2, ഇശാഇന് ശേഷം 2, സുബൈന്റെ മുമ്പ് 2. ഈ റവാത്തിബ് നിസ്കാരം നമ്മളല്ലാതെ പിന്നെ ആരത് ചെയ്യല്? നമ്മളൊക്കെ ഇപ്പൊ ഇവിടെ ഒരുമിച്ച് കൂടി ആളുകൾ ദീനുമായിട്ട് ബന്ധമുള്ള ആൾക്കാർ, അല്ലാത്ത ആൾക്കാർ ഇവിടേക്ക് വരൂല, അപ്പൊ വരാൻ തോന്നൂല. അപ്പൊ ഇനി നമ്മൾ ഇത് ചെയ്യുന്നവരാണ്. ചെയ്യാത്തവരായ ആളുകൾ ഉണ്ടെങ്കിൽ അത് ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റണം. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതേപോലെ ളുഹാ നിസ്കാരം, ളുഹാ നിസ്കാരത്തെ സംബന്ധിച്ച് മഹാനായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതെന്താണ്? ളുഹാ നിസ്കാരത്തിന് സ്വലാത്തുൽ ഗിനാ, ഗിനാ എന്ന് പറയുന്ന നിസ്കാരമാണ്. ഗിനാ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം. ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ധാരാളം സമ്പത്തുണ്ടാകലാണ് ഐശ്വര്യം എന്ന് നമ്മൾ പല ആളുകളും തെറ്റിദ്ധരിച്ചത്. അല്ല, അങ്ങനെയാണെങ്കിൽ കപ്പൽ ജോയിയൊക്കെ എന്തിനാ ആത്മഹത്യ ചെയ്തത്? ഒരുപാട് അദ്ദേഹത്തിന്റെ വീടില് ശുശ്രൂഷക്ക് സർവീസിന് 30 ആളുകൾ, എനിക്ക് പരിചയമുള്ള ആളുകൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ കപ്പൽ ജോയിനെ അറിയാലോ, പണ്ട് ആത്മഹത്യ ചെയ്ത ഒരാളാണ്, വലിയ ബിസിനസ്സുകാരനാണ്. അദ്ദേഹം ആത്മഹത്യ, അയാൾ വലിയ സമ്പത്തിന്റെ ഉടമ. അപ്പൊ സമ്പത്ത് കൂടുതലുണ്ടാകുക എന്നതല്ല ഐശ്വര്യം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഐശ്വര്യം ലൈസൽ ഗിനാ അൻ കസ്റത്തിൽ അർളി വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സ് എന്നാണ്. ഹൃദയത്തിന് സമാധാനം ഉണ്ടാകുക എന്ന ഐശ്വര്യം ആകണമെങ്കിൽ ഈമാൻ ഉണ്ടാകണം. ഹൃദയത്തിന് സമാധാനമുണ്ടെങ്കിൽ, അവന്റെ ഈമാൻ ഉണ്ടെങ്കിൽ സമാധാനം. ഇപ്പൊ ഒരു കടം വന്നു, പ്രയാസം വന്നു, നമുക്ക് ഈമാൻ ഉണ്ടെങ്കിൽ നമുക്കെന്ത് തോന്നും? അള്ളാഹു നമുക്ക് സമ്പത്ത് തരും. അള്ളാഹു ഏറ്റവും വലിയ സമ്പന്നനാണല്ലോ, അവന്റെ അടിമയാണ് നമ്മൾ. അതുകൊണ്ട് അള്ളാഹു നമുക്ക് സമ്പത്ത് തരും എന്നുള്ള ഒരു തവക്കുൽ അവന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ അവൻ പ്രയാസപ്പെടേണ്ടതില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഈ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകണം. അപ്പൊ ദിക്റുകൾ പതിവാക്കണം, നിസ്കാരങ്ങൾ ഖളാ ആക്കരുത്, ജമാഅത്ത് പരമാവധി ജമാഅത്തിലായിട്ട് തന്നെ ജീവിക്കുക. അതേപോലെ ദീനീ കാര്യങ്ങൾ. ഇപ്പൊ സ്വർഗത്തിൽ കിടക്കാൻ നല്ല സുഖമാണ്. എന്താ അറിയോ? നമ്മളെ വാട്സപ്പ് ആണ്ട് സ്വിച്ച് ഓഫ് ആക്കി, വാട്സപ്പ് ബ്ലോക്ക് ചെയ്തൊക്കെ എല്ലാരും വാട്സപ്പും സ്വിച്ച് ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ സ്വർഗത്തിൽ കിടക്കാൻ നല്ല സുഖമാണ്. കാരണം ഫുള്ള് ഈബത്ത് ജമീമത്തും ഫിത്തിനും ബസാറൊക്കെ ഇങ്ങനെ ഉണ്ടാകും. അപ്പൊ അത് ഞാൻ പറഞ്ഞു വരുന്നത്, അത് നന്മക്ക് ഉപയോഗിക്കുന്നുണ്ട്, നന്മക്ക് ഉപയോഗിക്കാം. പക്ഷെ തിന്മക്കാണ് അധികം ആളുകളും ഉപയോഗിക്കും. ഇവിടെ ഇരിക്കുന്ന ആളുകളല്ല, മൊത്തത്തിൽ വ്യാപകമാണ് തിന്മ പ്രചരിപ്പിക്കാൻ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, ദിക്ർ ചെല്ലുന്ന നാവുണ്ടെങ്കിൽ അവൻ വിജയിച്ചിരിക്കുന്നു. എല്ലാ സന്ദർഭത്തിലും ഏറ്റവും വലിയ 99 രോഗത്തിനുള്ള മരുന്ന് ഒരു ദിക്റിനെ പറ്റി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്താ പറഞ്ഞത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇത് 99 രോഗത്തിനുള്ള മരുന്നാണ് എന്ന് വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറഞ്ഞു. ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞാൽ നമുക്ക് വിശ്വാസം വരില്ല. നമ്മളോട് പറഞ്ഞു പാരാസിറ്റമോൾ കഴിച്ചോളൂ, എന്നാ പനിക്ക് ഭേദം. പാരാസിറ്റമോൾ ഇങ്ങനെ പനി ഉണ്ടാകുമ്പോത്തിന് അങ്ങനെ എല്ലാ പനിക്കും അങ്ങനെ കഴിഞ്ഞാൽ ലാസ്റ്റ് കിഡ്നി ഉണ്ടാവും. തലവേദനക്കും പെയിൻ കില്ലറായിട്ടും ഒക്കെ ഗുളികകൾ ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് കിഡ്നി ഉള്ളുണ്ടാവില്ല. അപ്പൊ ഇത് പറയുന്ന ഇതിൽ നമ്മൾ വിശ്വാസം കമ്മിയാണ്. വിശ്വാസം കമ്മിയാണ് തന്നെ ഈമാൻ കമ്മിയായിട്ടാണ്. അതുകൊണ്ട് നല്ല പരിപൂർണ വിശ്വാസത്തോടു കൂടെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് ചൊല്ലിയാൽ അത് 99 രോഗത്തിനുള്ള മരുന്നാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ ദിക്റുകളൊക്കെ നമ്മൾക്ക് അറിയുന്ന സംഗതിയാണ്. എന്നാലും ഒന്ന് റീചാർജ് ചെയ്യുക എന്നുള്ള ഓർമ്മപ്പെടുത്തുക. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് ഖൽബുൻ ശാകിർ, നന്ദിയുള്ള ഹൃദയം വേണം. എല്ലാവരോടും നന്ദി വേണം. ഒന്ന് അള്ളാഹുവിനോടുള്ള നന്ദി. എന്താ? അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുക, അള്ളാഹുവിനെ ദിക്റ് ചെല്ലുക. മാതാപിതാക്കളോടുള്ള നന്ദി നമ്മൾ മനസ്സിലാക്കണം. ഇത്രയൊന്നും സൗകര്യങ്ങളില്ലാത്ത ഒരു കാലഘട്ടം, ഒരു 10, 25 അല്ലെങ്കിൽ 40 കൊല്ലം മുമ്പ് വലിയ ദാരിദ്ര്യം, കഷ്ടപ്പാട്. ഈ ഇരിക്കുന്ന ആളുകൾ ഒരു 70, 60, 50 അങ്ങനെ ഒരു 40 ഇങ്ങനെ ഈ ഏജിലുള്ള ആളുകളാണ് അധികം ആളുകൾ, അല്ലെ? 100 കഴിഞ്ഞ ആൾക്കാർ ഇവിടെ ആരും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവർക്കൊക്കെ അറിയാം ഇവർ ജീവിച്ച ആ ചെറുപ്പ കാലഘട്ടത്തിൽ. എനിക്ക് അങ്ങനെ അറിയണമെന്നില്ല, എന്നേക്കാളും കൂടുതൽ അറിയുന്ന ഒരുപാട് ആളുകൾ. വലിയ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളുമുള്ള ഒരു കാലഘട്ടം. ആ കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലും നിങ്ങളെ മാതാപിതാക്കൾ നിങ്ങളെ വളർത്തുവാൻ, നമ്മെ വളർത്തുവാൻ എത്രമാത്രം പ്രയാസം സഹിച്ചിട്ടുണ്ടാകും. ഇന്ന് നമുക്ക് കുട്ടിയുണ്ടായിട്ട് ആ കുട്ടിയെ വളർത്താൻ എത്രമാത്രം പ്രയാസം. ആ കുട്ടിയുടെ ഓരോ നിമിഷങ്ങളിലും നമ്മൾ പ്രയാസപ്പെടുന്നു. അവന്റെ പഠനത്തിന്റെ വിഷയത്തിൽ, അവന്റെ ആരോഗ്യത്തിന്റെ വിഷയത്തിൽ, അവന്റെ ജീവിതത്തിന്റെ വിഷയത്തിൽ, അവൻ പുറത്തേക്ക് പോകുമ്പോൾ, സ്കൂളിലേക്ക് പോകുമ്പോൾ, കോളേജിലേക്ക് പോകുമ്പോൾ അവൻ വല്ല റാക്കറ്റിലും അടിമപ്പെടുമോ, മയക്കുമരുന്നിന്റെ ആളായി മാറുമോ, എന്റെ പെൺകുട്ടി പുറത്തിറങ്ങിപ്പോയാൽ തിരിച്ചു വരുമോ, ഈ ഭയത്തിലാണ് നമ്മൾ. എന്നാൽ ഇത്രയൊന്നും സൗകര്യങ്ങളില്ലാത്ത ഒരു കാലഘട്ടത്തിൽ നമ്മെ പോറ്റി വളർത്തിയ നമ്മുടെ മാതാപിതാക്കൾ, അവരെ നമ്മൾ നല്ല നന്ദിയോടുകൂടെ അവസാനം വരെ നോക്കുക എന്നുള്ളത് അള്ളാഹു ഒരു മനുഷ്യനക്ക് നൽകുന്ന വലിയ തൗഫീഖാണ്. നമ്മൾ നോക്കുന്നത് എന്തിനാ അറിയോ? നമ്മൾ തന്നെ നിങ്ങളെന്നല്ല അർത്ഥം, മൊത്തത്തിൽ മരിക്കുന്നത് വരെ എൻ്റെ ഉമ്മയെയും ഉപ്പയെയും ഞാൻ നോക്കുന്ന. അപ്പം ഒരു എൻഡ് ഉണ്ട്. എന്താണ് മരിക്കുന്നത് വരെ? അത് പറയാൻ പാടില്ല. മരിക്കുന്നത് വരെ എൻ്റെ ഉമ്മ ഇന്നല്ല നാളെയും മറ്റന്നാളും ജീവിക്കണം എന്ന ഒരു ചിന്ത വേണം. മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം തൂരിസീന പർവ്വതം കയറിയപ്പോൾ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു, തൂരിസീന പർവ്വതം കയറുമ്പോ നോക്കണം മൂസ, കാരണം ഇതുവരെ നിങ്ങൾക്ക് അകമ്പടിയായി പ്രൊട്ടക്ഷനായി നിങ്ങളുടെ ഉമ്മയുടെ പ്രാർത്ഥനയുണ്ടായിരുന്നു. ഇന്ന് നിങ്ങളുടെ ഉമ്മയുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങളുടെ ഉമ്മയില്ല. അതുകൊണ്ട് കയറുമ്പോൾ നോക്കണം. ഉമ്മയുടെ പ്രൊട്ടക്ഷനായിരുന്നു മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഓരോ ചലനങ്ങളും. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളെ നോക്കുക എന്നത് വലിയ പ്രധാനം. അതാണ് ഏറ്റവും വലിയ നന്ദി. അതേപോലെ മനുഷ്യന്മാർക്കും നന്ദി. നമ്മൾ ഒരാൾക്ക് ഉപകാരം ചെയ്യുന്ന സന്ദർഭത്തിൽ അവരിൽ നിന്നൊരു ഉപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യരുത്. അപ്പൊ ടെൻഷനാവും, ഉദാഹരണം, ഞാൻ ഒരാളിൽ നിന്ന് ഒരു 100 രൂപ കടം വാങ്ങി. പിന്നീട് കടം വാങ്ങിയ ആൾ കുറച്ച് കഴിഞ്ഞിട്ട് എന്തോ നേരെ എതിരായി. അപ്പൊ ഞാൻ എനിക്ക് 100 രൂപ പണ്ട് തന്നില്ലേ തന്നെ അത് ഡിലീറ്റായി, ആ 100 രൂപ പോയി. അത് ദുനിയാവിലോ ഗുണമില്ല, ആഖിറത്തിലും ഗുണമില്ല. ഏതൊരു ജ്യേഷ്ഠനാണെങ്കിലും ഉമ്മാക്കാണെങ്കിലും ഉപ്പാക്കാണെങ്കിലും അയൽവാസികൾക്കാണെങ്കിലും സാധാരണ ആളുകൾക്കാണെങ്കിലും പോലും അവനിൽ നിന്നൊരു പ്രത്യുപകാരവും നമ്മൾ പ്രതീക്ഷിക്കരുത്. അങ്ങനെ പ്രതീക്ഷിക്കാതെ ഉപകാരം ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. അള്ളാഹു തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ റോഡുകളൊക്കെ പോകുമ്പോൾ, നമ്മളെ അടുത്ത് റോഡുകളോ ഇടവഴികളൊക്കെ പോകുമ്പോ ഒന്നും ഇങ്ങോട്ട് നീക്കി കൊടുക്കും. ഒരു മതില് അല്പം ഒരു പോയിന്റ്, അല്പം കുറച്ച് ആയിരങ്ങളോ ലക്ഷങ്ങളോ ഒക്കെ നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. പക്ഷെ അത് നമ്മുടെ ഖബർ വിശാലമാകാൻ കാരണമാണ്. എല്ലാവർക്കും റോഡ് വേണം, പക്ഷെ ഒരാളും ഒരു ഇഞ്ച് നീക്കി കൊടുക്കാൻ തയ്യാറല്ല. ഇവിടെ ഉള്ള അവസ്ഥ അല്ല കേട്ടോ, നമ്മളെ നാട്ടിലൊക്കെ ഉള്ള അവസ്ഥകൾ പറയും. ഇവിടൊക്കെ വളരെ ഉഷാറുള്ള ആളുകളാണ്, തെന്നലായതുകൊണ്ട് നമുക്ക് പ്രത്യേകം അങ്ങനെ പറയാലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, ഇതിലൊക്കെ ഒരു വിശാല മനസ്കത നമ്മൾ കാണിക്കണം. എല്ലാ കാര്യങ്ങളിലും ഒരു വിശാലമായ മനസ്കത നമ്മൾ കാണിച്ചാൽ തീർച്ചയായും മൻ ഫർറജ കുർബത്തൻ അൻ മുസ്ലിമിൻ ഫർറജല്ലാഹു കുർബത്തൻ യൗമൽ ഖിയാമ. ഒരു വിശ്വാസിയുടെ ഒരു പ്രയാസം ദുനിയാവിൽ നിന്ന് ദൂരീകരിച്ചു കൊടുത്താൽ അവന്റെ പ്രയാസം നാളെ ആഖിറത്തിൽ അല്ലാഹു ദൂരീകരിച്ചു കൊടുക്കുന്നതാണ്. ഈ വിഷയത്തിലൊക്കെ ഒരു വിശാലമായ മനസ്കത ഉണ്ടാകണം. ഒരു നന്ദിയുള്ള ഹൃദയം നമ്മുടെ ഹൃദയത്തിൽ, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു നന്ദി വേണം. ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഒന്ന് പൂർത്തിയാക്കി ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കും. ഒന്ന് പറഞ്ഞ നാല് കാര്യങ്ങൾ, ഒന്ന് പറഞ്ഞത് ലിസാനുൻ ദാക്കിറാണ്, രണ്ടാമത്തെ പറഞ്ഞ ഖൽബുൻ ഷാക്കിറാണ്, മൂന്നാമ വബദനുൻ അലൽ ഈ സ്വാബിർ. പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ ക്ഷമിക്കുക. രോഗങ്ങൾ വരും, കഷ്ടപ്പാടുകൾ വരും, മാരകമായ രോഗങ്ങൾ വരും. ആ സമയത്തൊക്കെ നമ്മൾ അള്ളാഹുവിൽ ക്ഷമിച്ച് അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല ധാരണയോടുകൂടെയായിരിക്കണം. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാമിന്റെയും അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെയും ഒക്കെ ചരിത്രം ആലോചിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ നിൽക്കേണ്ടത്, രോഗങ്ങളും കഷ്ടപ്പാടുകളും വരുമ്പോൾ. നാലാമത്തത് പറഞ്ഞത് വസൗജത്തുൻ ലാ തബ്ഈഹി ഫീ നഫ്സിഹാ വഫീ മാലിഹി. സമ്പത്തിലും ശരീരത്തിലൊന്നും വഞ്ചിക്കാത്ത ഭാര്യ ഒരു മനുഷ്യന് കിട്ടിയാൽ ഫഖദ് ഊതിയ ഖൈറുദ് ദുനിയാ വൽ ആഖിറ. അള്ളാഹു സജ്ജനങ്ങൾ നമ്മളൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.